വീഡിയോ അല്ലേ? നല്ല പക്ക ഒറിജിനൽ നാടൻ പൂവൻ കോഴി കേട്ടോ. അത് പൂവിനൊരു പ്രത്യേകത ഉണ്ട്. ഫോൾഡിങ് പൂവാണ്. അതെ, നാല് കൊമ്പ് വിടർന്നിട്ടുള്ള പൂവ്. സെറ്റപ്പ് ഇതാണ്. പക്ക നാടൻ എന്ന് പറയുന്ന കോഴിയാണ്. നമ്മളിതൊരു സെയിലിനുള്ളതാണ്. അത് കിട്ടും കേട്ടോ. അപ്പോൾ നാടൻ കോഴി എന്ന് പറയുന്ന സാധനമാണിത്. പച്ചവാല്, കാല് കുറുകാലി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിലും കുറുകാലിയിലുള്ളതാണ്. നാടൻ കോഴീനെ പോകാൻ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ നല്ല വളർത്താൻ പറ്റിയ കോഴിയാണ്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ മുമ്പ് കൊത്താൻ വരും കേട്ടോ ആൾക്കാരെ. ആളെ കൊത്തുന്ന ജാതി കോഴിയാണ്. വീടെടുത്ത് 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 കട്ടായില്ലല്ലോ. ആളെ കൊത്തുന്ന ജാതി കോഴിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ണൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കാൻ പാടില്ല. കണ്ണാട ഇട്ടിട്ട് വേണം അതിനടുത്ത് കളിക്കാം. കൊത്തുമ്പോണ്ട് ഇന്നായിട്ടുള്ള ഫൈറ്റ് മുമ്പിട്ടാ. ആൾ സെറ്റപ്പാണ് അങ്ങനെ. ആ, അപ്പൊ ഇയാളെ കൊടുക്കണമെന്നുണ്ടായിരിക്കല്ലേ. ഇണക്കത്തിനൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പൊ നമ്മളെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ കോഴി കൊത്തി കൈ മുറിയാക്കുമ്പോ കണ്ണ് കണ്ണട വേണം കളിക്കാട്ടാ. അപ്പൊ മൂപ്പരാണ് വാ, മൂപ്പര് അതെ കത്തിച്ചിട്ട് എന്നോട് തല്ലോടിയിട്ട്. അപ്പൊ ഇങ്ങനെയും കോഴിനെ വളർത്താട്ടാ. ഇത്തരത്തിൽ ഇണക്കുള്ള കോഴിക്ക് നമുക്ക് എത്ര വില കാണാം. കോഴീന്റെ കൈ മുറുക്കാം കേട്ടോ. ഇങ്ങനെ സെറ്റപ്പ് അല്ലേ? അല്ല കോഴി. ഓക്കെ, അപ്പോൾ നമ്മുടെ channel Kottathara farm and nursery Ponnani, നമ്മുടെ ഫാമിലെ കോഴി.